ആ തീർച്ചയായും. ഇത് സ്റ്റീവിയ എന്ന് പറയും. സ്റ്റീവിയ എന്ന് പറഞ്ഞാൽ സീറോ കലറി സ്വീറ്റ്നറാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഷുഗർ ഫ്രീ എന്ന് പറയില്ലേ, ഷുഗർ ഫ്രീ എന്ന് പറയുന്നത് മാർക്കറ്റിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ മധുരം കിട്ടും, എന്നാൽ ബ്ലഡിൽ ഷുഗർ ബ്ലഡിൽ ഗ്ലൂക്കോസ് വരില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് എടുക്കുന്ന ഈ ലീഫ് ഉണ്ടല്ലോ, ഈ ലീഫ്, ആ യെസ്, മധുര തുളസി.
മധുര തുളസി.
മധുര തുളസി എന്ന് ഇവിടെ പറയും, ശരിക്കും നെയിം സ്റ്റീവിയാണ്. അപ്പോൾ ഇത് വിദേശത്തൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾ വിദേശത്തായിരുന്നോ? സാർ വിദേശത്തായിരുന്നോ? ആ, വിദേശത്തുള്ളവർക്ക് നന്നായിട്ട് അറിയാം സ്റ്റീവിയനെ പറ്റി. അപ്പോൾ ഇതിൽ ഗുണം എന്താണെന്ന് വെച്ചാൽ മധുരം ഉണ്ടാവും, എന്നാൽ ബ്ലഡിൽ ഗ്ലൂക്കോസ് വരില്ല. ഷുഗർ പേഷ്യൻസിന് യൂസ് ചെയ്യാം. അതല്ലാതെ ഈ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർ, യോഗ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ യൂസ് സേഫായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു മധുരമാണ്. ഇതിലൊരു നൂറ് സാഷ ഉണ്ട്. നൂറ് സാഷ നൂറ് സാഷയിൽ ഓരോ സാഷ, ഒരു കപ്പിലൊരു സാഷ. അതല്ലാതെ ഇതിൻ്റെ പൗഡറുണ്ട്. പൗഡർ പൗഡർ ആണെങ്കിൽ ഒരു ഇത് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമിൻ്റെയാണ്. ഇതിലൊരു സ്പൂണുണ്ട്. ആ സ്പൂൺ ഒരു ഗ്രാമിൻ്റെ സ്പൂണാണ്. അത് ചായയിലേക്ക് ഒരു സ്പൂണ്. ചായ, ജ്യൂസ്, വാട്ടോ എവിടെയൊക്കെ പഞ്ചസാര ഉപയോഗിക്കണ്ടോ അവിടെയൊക്കെ ഉപയോഗിക്കും.
ഷുഗറിന് പകരമായി നമുക്ക് ഉപയോഗിക്കാവുന്ന എന്നാൽ ഷുഗറിൻ്റെ ദോഷങ്ങളില്ലാത്ത ഒരു പ്രോഡക്റ്റാണ് സ്റ്റീവിയ. ഇതിന് ഈ ഈ കമ്പനി തുടങ്ങിയിട്ട് എത്ര കാലമായി?
നാല് വർഷം ആവാറായി.
നാല് വർഷമായി.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തുടങ്ങിയത്.
ആ,
രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി, രണ്ടായിരത്തി ഇരുപത് പിന്നെ പ്രളയം, കൊറോണ എല്ലാം അതിജയിച്ച് നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണ്ടുപിടുത്തം? ഇതിങ്ങനെ ഷുഗറിൻ്റെ പകരമായി ഉപയോഗ എന്ത് തുളസിയിൽ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്?
മധുര തുളസി, മധുര തുളസി, മധുര തുളസി.
ഏഹ് മധുര തുളസിയിൽ നിന്ന്. അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് മറ്റു പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ആക്ച്വലി ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ആ
ഗൾഫിലായിരുന്നു പത്ത് വർഷം. അപ്പോൾ പ്രൊജക്റ്റ് പ്രൊജക്റ്റ് വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. സൗദി, ഖത്തർ, ഒമാൻ, അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ പ്രവാസികളുടെ ഇടയിൽ നമ്മൾ ഒരു സാമൂഹ്യ സേവന സംഘടനകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഭക്ഷണക്രമങ്ങളിലൂടെ ആണ് ആൾക്കാരുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് ശരിക്കും ബോധ്യപ്പെട്ടു. നമ്മൾ ലുലുവായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടൊരു ക്യാമ്പയിനൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഫുഡ് ഫുഡ് is medicine അല്ലെങ്കിൽ food is the slow poison എന്നുള്ള കൺസെപ്റ്റ് ശരിക്കും ബോധ്യപ്പെട്ടു. അപ്പോൾ ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ സൊല്യൂഷൻ കൊടുക്കാം എന്നുള്ള ചിന്തയിലാണ് ഇക്കോഹീൽ എന്നുള്ള ബ്രാൻഡ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇക്കോഹീലിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഹീലിംഗ് പ്രോപ്പർട്ടി, അതായത് മെഡിസിനറി വാല്യൂ ഉള്ള അഗ്രികൾച്ചർ പ്രൊഡക്റ്റുകൾ, അതാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ ആദ്യം നമ്മൾ ആക്ച്വലി നമ്മൾ ആദ്യം പുറത്തിറക്കിയത് വെർജിൻ കോക്കനട്ട് ഓയിലായിരുന്നു.
ആ
കാരണം കേരളത്തിൽ നമ്മൾ മെഡിസിനറി വാല്യൂ ഉള്ള പ്രൊഡക്റ്റിനെ പറ്റി ആലോചിക്കുമ്പോൾ കോക്കനട്ട്, കോക്കനട്ട് ഓയിൽ. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഏറ്റവും ഹയസ്റ്റ് മെഡിസിനറി വാല്യൂ ഉള്ളത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. ശേഷം നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ആളുള്ള ആൾക്കാർ ഡയബറ്റിക് ആണ്. അടുത്തൊരു twenty percentage in queue road അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ശരി, ഡയബറ്റിക്കിന് ഒരു മരുന്നായിട്ട് നമുക്ക് കൊടുക്കാനും നമ്മുടെ അടുത്തില്ല.
ക്യൂ നിൽക്കുക.
സോ നമുക്ക് എന്ത് ചെയ്താൽ അവർക്ക് സന്തോഷമാവുന്നൊരു സംഗതി കൊടുക്കാം.
പകരം പ്രോഡക്റ്റ് കൊടുക്കാമെന്നുള്ളൂ.
ഡയബറ്റിക് ആൾക്കാർക്ക് നല്ല മധുരം വേണമെന്ന് ആഗ്രഹമായിരിക്കും. അതുപോലെ തന്നെ പലർക്കും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജിമ്മിലൊക്കെ പോകുമ്പോൾ ആദ്യത്തെ അഡ്വൈസ് എന്താ? പഞ്ചസാര ഒഴിവാക്കണം എന്നുള്ളത്. അപ്പോൾ ഇതൊരു റിക്വയർമെൻറ്റാണ്, പഞ്ചസാരക്ക് പകരം ഒരു സംഗതി വേണം, റിക്വയർമെൻറ്റാണ്. അങ്ങനെ നമ്മൾ റിസർച്ച് ചെയ്തപ്പോഴാണ് സ്റ്റീവിയനെ പറ്റി മനസ്സിലായത്. ഇത് നോക്കുമ്പോൾ സൗത്ത് അമേരിക്കൻ ഒറിജിനാണ് ഈ സ്റ്റീവിയ. അപ്പോൾ നമ്മളതിനെപ്പറ്റി പഠിച്ചു, നോർത്ത് ഇന്ത്യ കംപ്ലീറ്റ് കവർ ചെയ്തപ്പോൾ പഞ്ചാബ്, ഹരിയാന, യു പി എന്നുള്ള സ്ഥലങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അത് നമ്മൾ സി എസ് ഐ ആർ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയി അവിടുന്ന് റിസർച്ച് ചെയ്യുന്നവർ മനസ്സിലാക്കി. അപ്പോൾ ഇതിൻ്റെ സ്റ്റീവിയ ഡ്രൈ ലീഫ് ഉണ്ട്, ഡ്രൈ ലീഫിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, ഇതെല്ലാം മനസ്സിലാക്കി. അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് നമ്മൾ എത്തിയത്.
എവിടെ കമ്പനി എവിടെയായിട്ടാണ് ഇതിൻ്റെ?
കമ്പനി കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ്.
കോഴിക്കോട് വെച്ച്.
കോഴിക്കോട് നരിക്കുനി എന്ന സ്ഥലത്താണ് ഇക്കോഹിൽ അഗ്രോ പ്രൊഡക്ട്സ്.
ആ, പിന്നെ ഇൻഡസ്ട്രി അങ്ങനെ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഇൻഡസ്ട്രി ആണോ?
ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്.
അങ്ങനെയാണ് എൻ്റെ
ഇതിൽ ബേസിക്കലി ഇതിനെ കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പഠിപ്പിക്കാൻ ഒന്നാമത് ഇതിൻ്റെ റോ മെറ്റീരിയൽ നമ്മുടെ കേരളത്തിൽ അവൈലബിൾ അല്ല.
പഠിപ്പിക്കാണോ എഡ്യൂക്കേറ്റ്? കേരളത്തിൽ എവിടെ നിന്നാണ് റോ മെറ്റീരിയൽസ് വരുന്നത്?
അപ്പോൾ നമ്മൾ ഇപ്പോൾ കൊണ്ടുവരുന്നത് പഞ്ചാബിൽ നിന്ന് യു പി നിന്നൊക്കെയാണ് കൊണ്ടുവരുന്നത്. അവിടുന്ന് കൊണ്ടുവന്ന് അതിൻ്റെ എക്സ്ട്രാക്ട്, അതായത് ഈ ലീഫിൻ്റെ എക്സ്ട്രാക്ട് ത്രീ ഹൺഡ്രഡ് ടൈംസ് സ്വീറ്ററാണ്.
ആ,
ആ എക്സ്ട്രാക്ട് നമ്മൾ കൊണ്ടുവന്ന് നമ്മളതിനെ നമ്മൾ ബ്ലെൻഡിങ് ചെയ്ത് അതിൻ്റെ ഫോർമുലേഷൻ ബ്ലെൻഡ് ചെയ്ത് സ്റ്റീവിയയുടെ നാല് നാല് പ്രൊഡക്റ്റായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഇപ്പോൾ എവിടെയൊക്കെ ഇതിൻ്റെ മാർക്കറ്റിംഗ് എവിടെയൊക്കെയുണ്ട്?
ഇതിൻ്റെ മാർക്കറ്റിംഗ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്.
ഉണ്ട്.
എല്ലാ ജില്ലകളിലും ആ ഇപ്പോൾ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മൾ ഓൾ കേരള സ്റ്റോക്കിസ്റ്റിനെ അസൈൻ ചെയ്തു.
ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഡീലേഴ്സും ഒക്കെ.
ഇനി എല്ലാ ജില്ലകളിലും ഉടനെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസൈൻ ചെയ്യുന്നുണ്ട്.
എന്തോ എന്ത് ടേൺ ഓവറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്തായി തുടങ്ങിയിട്ടുണ്ട്?
ടേൺ ഓവർ നമ്മൾ ആയി വരുന്നുള്ളൂ.
ആ, വ്യവസായ പിന്നെ എന്ത് സപ്പോർട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഒരു വ്യവസായം നമ്മൾ തീർച്ചയായിട്ടും ഉണ്ട്.
ആ,
നമ്മളിപ്പോൾ ആദ്യം രണ്ട് വർഷം മാർക്കറ്റിംഗ് കമ്പനി മാത്രമായിരുന്നു. ശേഷം ഒരു വർഷമായി നമ്മൾ പ്രൊഡക്ഷനിലുണ്ട്. ഈ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള മെഷീനറീസ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വ്യവസായത്തിന് നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എത്രത്തോളം ജീവനക്കാരുണ്ട് ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ?
നമുക്കിപ്പോൾ പതിനഞ്ചോളം ജീവനക്കാരുണ്ട്.
പതിനഞ്ചോളം ജീവനക്കാരുണ്ട്.
അതിൽ പത്തോളം യൂണിറ്റിലുണ്ട്.
ആ,
ബാക്കി നാലഞ്ച് പേരോളം മാർക്കറ്റിങ്ങിലാണ്. ഓൺലൈൻ മാർക്കറ്റിങ്ങും ഓഫ്ലൈൻ മാർക്കറ്റിംഗ് ചെയ്യണം.
ആ,
അതിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ അതിലെല്ലാം നമ്മൾ.
സാറിൻ്റെ പേരെങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് സാജിദ്, സാജിദ് തെക്കേക്കുന്നത്ത്.
സാജിദ്, തെക്കേക്കുളം.
അതെ അതെ.
ഓക്കെ ഓക്കെ, പ്രോഡക്റ്റിന് എല്ലാവിധ ആശംസകളും, ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.
Thank you.